Good morning, good morning. നമ്മൾ ട്രിപ്പ് ഓൺ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പഴനിയുടെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടില്ലേ? അടുത്ത നമ്മൾ പഴനി ടു കൊടൈക്കനാൽ പോകുന്ന റൂട്ടിലാണ്, കണ്ടില്ലേ? അപ്പോൾ പഴനി നമ്മൾ ഇപ്പോൾ പുറപ്പെട്ടുള്ളൂ, ഒരു 2 കിലോമീറ്റർ സ്റ്റാർട്ട് ആയിട്ടുള്ളൂ. ഇവിടെ ഈ ഏറ്റവും മനോഹരമായി ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം ഇത് റോഡിൻ്റെ ഈ ഹൈവേനെ വെയിൽ തീരെ താഴേക്ക് തൊടുകയില്ല. രണ്ട് സൈഡിലും മരങ്ങളിങ്ങനെ മേലെ ഇങ്ങനെ കൂടി നിന്നിട്ട് കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ് കാണാൻ, അടിപൊളി. വെയിൽ പറഞ്ഞ സാധനമില്ല, നല്ല തണുപ്പ്. ഇപ്പം ഞങ്ങൾ പുറത്ത് നമ്മളിപ്പോൾ പഴനിയിൽ അവിടെ നോക്കിയപ്പോൾ നല്ല വെയിലായിരുന്നു കേട്ടോ. ഇപ്പോൾ ദാ ഇവിടേക്ക് എത്തിയപ്പോഴും നല്ല തണുപ്പായി. ഏകദേശം നമുക്ക് പഴനിയിൽ നിന്ന് കൊടൈക്കനാലിലേക്ക് ഒരു 65-70 കിലോമീറ്ററോളം യാത്ര ചെയ്യണം. അപ്പം ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞിരുന്നു, നമുക്ക് നമ്മുടെ ഒരു കൺട്രി ക്ലബിൻ്റെ മെമ്പർഷിപ്പാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് കിട്ടിയ ഫ്രീ ആയിട്ട് കിട്ടിയ കൊടൈക്കനാൽ റൂം നമ്മൾ അതിൽ സ്റ്റേ ചെയ്യാൻ പോവാണ്. ഒരു 3 ഡേയ്സ് സ്റ്റേ ചെയ്യാൻ പോവാണ്, അതിന് വേണ്ടി പോവാണ്. ഓ, ഇത് കണ്ടിട്ട് മനോഹരമായിരിക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ആ റൂട്ട് പഴനി മുതൽ കൊടൈക്കനാലിലേക്ക് പോകുന്ന ആ ഒരു വഴി എക്ദം രണ്ട് സൈഡ് കൃഷികളും മനോഹരമായ റോഡാട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത യാത്ര ചെയ്യാം. നമുക്കൊരു ഇളഞ്ഞി കുടിച്ചിട്ട് യാത്ര ചെയ്യാം. ഈ പണ്ട് ഞാൻ ഒരുപാട് ഒരു 10 കൊല്ലം മുന്നേ ഈ റൂട്ടിലൊക്കെ വന്നിട്ടുണ്ട്. നല്ല റോഡായിരുന്നു അന്ന്. ഇപ്പം ഇനി എന്താ സ്ഥിതി എന്നല്ല, നല്ല തോട്ടങ്ങളും രണ്ട് സൈഡ് തോട്ടങ്ങളും വയലുകളൊക്കെ ഉള്ള റോഡാണ് നമ്മളെ കൊടൈക്കനാലിലേക്ക്, പഴനി ടു കൊടൈക്കനാൽ പോകുന്ന റൂട്ട്. ഏകദേശം നമുക്ക് ഇവിടുന്ന് പഴനി ടു കൊടൈക്കനാൽ ഒരു 70 കിലോമീറ്ററിൻ്റെ അടുത്ത് വരുന്നുണ്ട് നമുക്ക് കേട്ടോ. അപ്പോൾ പെട്രോളൊക്കെ ഇവിടുന്ന് അടിച്ച്, ഇവിടെ വില കുറവാണല്ലോ, അതുകൊണ്ട് ഇവിടുന്ന് പെട്രോൾ അടിച്ച്. അതാ കണ്ടോ, ഈ സൈഡൊക്കെ കണ്ടോ, നല്ല വയലാണ് വരുന്നത്, വയലും തോട്ടങ്ങളൊക്കെ വരും ഇനി അങ്ങോട്ട്. നമ്മളൊരു 3 ഹവേഴ്സിന് നമ്മളെടുത്തു പഴനിയിൽ നിന്ന് ഇവിടെ ഒരു കൊടൈക്കനാലിലേക്ക് വരാൻ വേണ്ടി. കൊടൈക്കനാൽ എത്തിയിട്ടില്ല, ഇനിയും കൊടൈക്കനാലിലേക്ക് ഏകദേശം ഒരു 10 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അതിന് മുന്നെയാണ് അപ്പോൾ ഞങ്ങളൊരു മ്യൂസിയം കൊണ്ടുപോകും, കൊടൈക്കനാൽ മ്യൂസിയം. നമ്മൾ പോകുന്ന വഴി തന്നെയാണ്, നമ്മൾ റിസോർട്ടിലേക്ക് എത്തിയിട്ടില്ല. നമ്മുടെ റിസോർട്ട് പ്രകാശപുരം എന്ന സ്ഥലത്താണ്. അപ്പോൾ അതിന് മുന്നേ തന്നെ ഏകദേശം ഒരു 5 കിലോമീറ്റർ മുന്നേ തന്നെ ഞങ്ങൾ കൊടൈക്കനാൽ മ്യൂസിയം കണ്ടു. ശരി, എന്നാൽ പിന്നെ നമുക്ക് മ്യൂസിയം കാണാമെന്ന് കണ്ട് വന്നതാണ്. എന്താ മ്യൂസിയത്തിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ ഇവിടെ. ഈ നല്ല സ്റ്റൈലിൽ ഓരോ മൃഗങ്ങളെ ഇങ്ങനെ പെയിൻറ്റിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെടികളും ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ അത് മാത്രമല്ല, ഈ മ്യൂസിയത്തേക്ക് അകത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട് വലിയ ആളുകൾക്ക് 30 രൂപയും 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് 10 രൂപയാണ് കേട്ടോ. ഇതാണ് മ്യൂസിയത്തിൻ്റെ എൻട്രൻസ് ആണ്. രാവിലെ 9 മണി മുതൽ 6 മണി വരെ ഇവിടെ പ്രവേശനമുണ്ട് കേട്ടോ. എന്താ അകത്ത് എന്നല്ല, ഇതാണ് എൻട്രൻസ്, ഇതാണ് എൻട്രൻസ്. നമുക്ക് അകത്തേക്കൊന്ന് പോയി നോക്കാം. ഇത് എമു, നമ്മുടെ എമു ബേർഡ്സിന്റെ എഗ്ഗാട്ടോ ഇത് കണ്ടോ. ശരിക്കും ഞാൻ വിചാരിച്ചത് പാറക്കല്ലാണ്.
ഇതാണ് നമ്മൾ മ്യൂസിയം കേട്ടോ. പക്ഷേ സംഭവം ചെറിയ മ്യൂസിയമാണ്, ഇത്രത്തോളം ഉള്ളൂ. പക്ഷേ ഒരുപാട് കാണാനുണ്ട്, ഒരുപാട് കാണാനുണ്ട്. കൊച്ചു കുട്ടികൾക്കൊക്കെ ഒരുപാട് കാണാനുള്ള ഒരു മ്യൂസിയമാണിത്. കാരണം എല്ലാ ജീവികളുടെയും ചെറിയ രൂപം മുതൽ വലിയ രൂപം വരെ നമ്മുടെ ആസിഡിലിട്ട് വെച്ചിട്ടുണ്ട്. ഇൻക്ലൂഡിങ് മനുഷ്യൻ്റെ അടക്കം കുട്ടി ഉണ്ടാകുന്നതും ഒരു ചെറിയ കുട്ടി പോലും. അങ്ങനെ കുട്ടികൾക്ക് വെറൈറ്റി ആയിട്ട്, കൊച്ചു പഠിക്കുന്ന പിള്ളേർക്ക് വെറൈറ്റി ആയിട്ട് കാണാറില്ല. പക്ഷേ ഇതൊന്നും ആർട്ടിഫിഷ്യൽ അല്ല കേട്ടോ, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ ഒരു മ്യൂസിയത്തിലെല്ലാം മൃഗത്തിൻ്റെ തോല് അതേപോലെ ഇങ്ങനെ ആക്കിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അതാണ് ഈ ഒരു മ്യൂസിയത്തിൻ്റെ പ്രത്യേകത കേട്ടോ. ചെറിയ കുട്ടികൾക്ക് കാണാൻ പറ്റിയ ഒരു അടിപൊളി മ്യൂസിയമാണ് Kodaikanal മ്യൂസിയം. 30 രൂപ വലിയ ടിക്കറ്റ് കൊടുത്താലും നഷ്ടമല്ല കേട്ടോ. അടിപൊളി മ്യൂസിയമാണ്. കാരണം എല്ലാ ജീവികളും, മനുഷ്യജീവികൾ, മൃഗങ്ങൾ, പാമ്പുകൾ, അവകൾ, മുട്ടകൾ, പക്ഷികൾ, എല്ലാ തരത്തിലുള്ള സംഭവങ്ങളും ചെറിയ ചെറിയ ജീവികളെ ആസിഡിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ ജീവിയുടെ മുട്ടകൾ, എല്ലാ ജീവിയുടെ തോല്. ഞാൻ പറഞ്ഞില്ലേ, കൊച്ചു കുട്ടികൾക്കാണ് ഭയങ്കര ഇൻട്രസ്റ്റ് ഇല്ല. പാറുവിന് ഇഷ്ടപ്പെട്ടോ ഇവിടുത്തെ മ്യൂസിയം? ഇഷ്ടപ്പെട്ടില്ലേ? ഒരുപാട് പിന്നെ പ്രാണികളും ജീവികളും കുട്ടികളെയൊക്കെ, ചെറിയ മനുഷ്യൻ്റെ കുട്ടീനെ കണ്ടോ ആസിഡിൽ ഒരു കുപ്പിയിലിട്ട് വെച്ചിരിക്കുന്നത്?
ആ.
അത്ഭുതമല്ലേ കണ്ടേ? നീ ആദ്യമായിട്ട് കാണില്ലേ പാറു ഇതൊക്കെ? പിന്നെ പാമ്പിനുണ്ട്, ഒരുപാട് പാമ്പിനെ ഇട്ട് വെച്ചില്ലേ, അതിൻ്റെ ഇതിലൊക്കെ ഇട്ട് വെച്ചില്ലേ?
കൊറേ പാമ്പുകൾ ഇട്ട് വെച്ചിരിക്കുന്നു.
ഇട്ടില്ല. പിന്നെ പാമ്പിൻ്റെ മുട്ട, പക്ഷികളെ മുട്ട എല്ലാം കണ്ടില്ലേ?
കൊറേ പക്ഷികൾ ഇങ്ങനെ ഇരിക്കുന്ന ഒരു കൂട്ടില്.
ഒരു കൂട്ടിലെല്ലാം കണ്ടില്ലേ? ഇൻട്രസ്റ്റ് ആയില്ലേ അത്? അടിപൊളിയാണ്. അജുനോ നല്ല ഇൻട്രസ്റ്റ് ആയില്ലേ ഇത്? ഒരുപാട് കാണാനില്ലേ ഇവിടെ?
ഉണ്ട്, കൊറേ ഉണ്ട് കാണാൻ ഇവിടെ.
മനുഷ്യ എങ്ങനെയാണ് മനുഷ്യൻ്റെ കുട്ടി ചെറിയത് മുതൽ വലുതാവുന്നവരെ കണ്ടില്ലേ?
ആ.
ഒരു ആസിഡിലിട്ട് വെച്ചിട്ടില്ലേ?
ഉം.
പിന്നെ പല വെറൈറ്റിയിലെ പാമ്പുകളെ കണ്ടില്ലേ അല്ലേ? പല രീതിയിലുള്ള പക്ഷികളെ കണ്ടില്ലേ? പല രീതിയിലുള്ള പക്ഷികളെ മുട്ട കണ്ടില്ലേ?
അതെല്ലാം ഒറിജിനലാ.
എല്ലാം ഒറിജിനലാണ്, ആർട്ടിഫിഷ്യൽ. അതാണ് ഈ ഒരു മ്യൂസിയത്തിൻ്റെ പ്രത്യേകത. എല്ലാ ഒറിജിനൽ സാധനങ്ങൾ ഇതേപോലെ ആക്കിയിട്ട് ആസിഡിലിട്ടിട്ട് ഇവിടെ വെക്കുക, അതാണ് ഈ ഒരു മ്യൂസിയത്തിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പം നമ്മുടെ Kodaikanal മ്യൂസിക്കൽ വേർത്താണ് കേട്ടോ. 30 രൂപ കൊടുത്തിട്ട് ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും ഈ മ്യൂസിയം അവർക്ക് കാണിച്ചു കൊടുക്കണം. വെരി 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അവർക്കൊരു പഠിക്കാനുള്ള ഒരു സംഭവങ്ങൾ ഇതിനകത്ത് നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പോഴും നമ്മൾ നമ്മളെ റിസോർട്ടിൽ എത്തിയിട്ടില്ല കേട്ടോ. പോണ വഴിക്ക് മ്യൂസിയം കയറിയതാണ്. ഇനി നമ്മൾ ഇറങ്ങുകയാണ്. ജസ്റ്റ് ഇവിടുന്ന് 4 കിലോമീറ്ററോടുണ്ട് റിസോർട്ടിലേക്ക്.
അപ്പോൾ നമ്മളെത്തി, നമ്മുടെ റിസോർട്ടിലെത്തിട്ടോ. ഇതാണ് റിസോർട്ട്. അതാണ് ഇതിലേ നമ്മൾ വന്നത്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ 401 റൂം സൈഡ് ഇതാണ് അതിൻ്റെ. നമുക്കിവിടെ ഒരു റൂമുണ്ട്. ബാക്ക് സൈഡ് കണ്ടോ, നല്ല ഫുള്ള് ചെടികളുമായിട്ടുള്ള അതൊക്കെയാണ്. പാർക്കിങ്ങിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഇത് കണ്ടില്ലേ, ഒരു കോട്ടേജാണ്. ഇങ്ങനെ ഒരു കോട്ടേജ് നമുക്കുണ്ടാവും. മുകളിൽ ഒന്ന് വേറെ, താഴെ ഒന്ന്, ആ ഭാഗത്തൊന്ന്, ഈ ഭാഗത്തൊന്ന്, ഇങ്ങനെ. വാ, അപ്പം നമുക്ക് നമ്മളെ റൂമൊന്ന് കാണിച്ചു കൊടുക്കാം. ഈ ഇത് കൂടെ കയറാം. അജു, ഈ ഡോർ ഇറക്ക്, ഇതിലൊന്ന് കയറാം. അടിപൊളി കേട്ടോ, സെറ്റ്. ഓ, അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു നല്ലൊരു കിടക്കാനിരിക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. അവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം സീനറി കാണും. ഇതാ അടിപൊളി, ഒറ്റ ഒരു സിംഗിൾ ബെഡാണ് നമുക്ക് ഉള്ളത്. അടിപൊളി സെറ്റപ്പാണ് കേട്ടോ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമുക്ക് തന്നെ കോഫി എല്ലാ സംഭവങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. കിറ്റിലുണ്ട്, കോഫി മേക്കർ ഉണ്ട്, കപ്പ്, മഗ്, ടെലിഫോൺസ് ഒക്കെ എല്ലാം ഉണ്ട്. കബോർഡ്, ചെറിയ കബോർഡ് ഗ്ലാസ് ഉണ്ട്. ഇതാ നമുക്ക് ടോയ്ലറ്റ് നോക്കാം. ഇവിടെയും നമുക്കൊരു റൂമുണ്ട്. ഈ റൂം നമുക്ക് തുറന്ന് നമുക്ക് ദാ ഇതുവഴി നമുക്ക് പോകാൻ പറ്റും. ബാത്റൂം പറയുകയാണെങ്കിൽ ഇതാ സൂപ്പർ ബാത്റൂം കേട്ടോ, ഒന്നും പറയാനൊന്നുമില്ല. നല്ല വലിപ്പമുണ്ട്, നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. ഹീറ്ററും കാര്യങ്ങളും എല്ലാ സെറ്റപ്പും ഉണ്ട്. കുഴപ്പമൊന്നും പറയാനില്ല. അപ്പോൾ നമ്മുടെ ഇതിന് നമ്മളെ കൺട്രി ക്ലബിൻ്റെ ഫസ്റ്റ് നമുക്ക് കോംപ്ലിമെൻറ്റ് കിട്ടിയ ഒരു 2 ഡേയ്സ് ആണ് ഇത് കേട്ടോ. നമുക്ക് ആ ഒരു 2 ഡേയ്സാണ് നമ്മൾ നിൽക്കുന്നത്. അതിനുള്ള നമുക്കുള്ള റൂമാണിത്. അപ്പം നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, കൺട്രി ക്ലബിൻ്റെ നമ്മുടെ മെമ്പറാണ്, മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ കൺട്രി ക്ലബിൻ്റെ നമുക്ക് ഈ ഒരു സാധനം കിട്ടാൻ കാരണം നമ്മൾ കോഴിക്കോട് നമ്മളൊരു മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട് കൺട്രി ക്ലബിൻ്റെ. ഒരു 1,25,000 ആണ് ഇതിൻ്റെ ആ ഒരു മെമ്പർഷിപ്പിനുള്ള വില. പക്ഷെ നമുക്കൊരു ഓഫറിൽ നമുക്ക് കിട്ടിയതിനെ കൊണ്ട് ഒരു ഏകദേശം നമുക്കൊരു 40,000 റുപ്പീസ് നമുക്കൊരു മെമ്പർഷിപ്പ് കിട്ടി. 4 ആൾക്ക് ഞാൻ, അതായത് നമുക്കൊരു ഫാമിലിക്ക് കിട്ടുള്ളൂ, ഞാൻ, വൈഫ്, 2 കുട്ടികൾ. അപ്പം നമുക്ക് അതിൻ്റേതായ നമുക്കൊരു മെമ്പർഷിപ്പ് കാർഡൊക്കെ ഉണ്ട്, കാർഡൊക്കെ തരും, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അത് നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. ഇത് നമ്മളെ കോംപ്ലിമെൻറ്റ് കിട്ടിയ ഒരു കൊടൈക്കനാൽ കിട്ടിയ ഒരു 2 ഡേയ്സ് സ്റ്റേ ആണ്. അപ്പോൾ അതിൽ നമ്മൾ ഒന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. കുറച്ച് ഉള്ളോട്ട് വരണം എന്നുള്ളൂ. ഒരു ഗ്രാമത്തിലാണ്, നല്ല ഭയങ്കര സീനറിയാണ്. കംപ്ലീറ്റ് ഔട്ടർ ഒരു ഗ്രാമം കഴിഞ്ഞിട്ട് ഉള്ളിൽ വരുന്ന ഒരു ഇതാണ്. ഇതാണ് നമ്മുടെ ബിൽഡിങ്.
കുഴപ്പമൊന്നുമില്ല. ഇവർക്ക് കൺട്രി ക്ലബ്ബിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾ ഇന്ത്യ എല്ലാ സ്ഥലത്തും റിസോർട്ട്സും പ്രോപ്പർട്ടി സാധനങ്ങളൊക്കെ ഉണ്ട്. ബന്ദിപ്പൂരൊക്കെ നല്ല അടിപൊളി പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത് നമ്മുടെ കോംപ്ലിമെൻ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാതല്ലേ, നമുക്ക് യൂസ് ചെയ്യാം. നെക്സ്റ്റ് ഇനി നമ്മൾ പോകുന്ന ഓരോ ട്രാവലും കൺട്രി ക്ലബിൻ്റെ ആ ഒരു മെമ്പർഷിപ്പ് ഉപയോഗിച്ചായിരിക്കും നമ്മളിന്ന് യാത്ര ചെയ്യുന്നത് കേട്ടോ. അടിപൊളിയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി പറയാം. ഇനി നമുക്ക് ഇവിടുന്ന് സൈഡ് സീനൊക്കെ നമ്മൾ സാധാ ആസ് യൂഷ്വൽ കാണുന്ന സ്ഥലങ്ങൾ നമുക്ക് ഒഴിവാക്കാം. വേറെ ഏതെങ്കിലും നല്ല സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പോവാം. അപ്പോൾ എന്തായാലും നമ്മൾ വന്നിട്ടുള്ളൂ, ഒന്ന് ഫ്രഷ് ആവട്ടെ. ഫുഡൊക്കെ എല്ലാ സംഭവങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ ഓർഡർ ചെയ്യാൻ നമുക്ക് കഴിക്കാം. നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഈ ഭംഗി നല്ല ഫുള്ള് ചെടിയാട്ടോ. ബാക്കിൽ നമ്മൾ ഇതിൻ്റെ ഫുള്ള് ഒരുപാട് ചെടികൾ വെച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്, പല തരത്തിലുള്ള ചെടികൾ. അപ്പോൾ ഈ ചെടികളൊക്കെ പറിച്ച് നമ്മുടെ നാട്ടിൽ കൊണ്ടുപോകാന്നുള്ള ചിന്ത വേണ്ട, കാരണം ഇത് നമ്മുടെ നാട്ടിൽ വളരാത്ത ഒരു ചെടികളതൊക്കെ കേട്ടോ. ഈ ഒരു സംഭവം നല്ല അടിപൊളിയായിരിക്കും. അകത്തുനിന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വ്യൂ പുറത്ത് നല്ല സൂപ്പറായിട്ട് കാണാൻ പറ്റും. ഈ ഒരു വ്യൂ ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കാരണം ഇവിടുന്ന് ശരിക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ല പുറം നല്ല അടിപൊളിയായി കാണാം കേട്ടോ. അവിടെ കിടക്കുകയും ചെയ്യാം. നീ രാത്രി ഇവിടെ കിടന്നോട്ടൊന്ന്, ഈ രാത്രി ഇവിടെ കിടന്നോ, നല്ല സംഭവം കേട്ടോ, നല്ല അടിപൊളിയാണ്.
ഓക്കേ.
നല്ല കണ്ടാ സെറ്റപ്പാണ് സംഭവം. അപ്പം നമ്മൾ നിൽക്കുന്നത് റിസപ്ഷൻ ഏരിയ കേട്ടോ. അപ്പം നമ്മൾ നിൽക്കുന്ന ക്വാർട്ടേഴ്സ് ഇതാ കേട്ടോ. കണ്ടോ, നല്ല സ്റ്റൈൽ ഇതുപോലെ മുകളിലുണ്ട്. നമ്മൾ താമസിക്കുന്നത് ആ തലയ്ക്കുള്ള ക്വാർട്ടേഴ്സ്. പാർക്കിംഗ് താഴെ പാർക്കിംഗ് ഉണ്ട്, അടിപൊളി. നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ അടിപൊളി നല്ല സൈഡ് സീനറി നല്ല ഹിൽ സ്റ്റേഷൻ കേട്ടോ. ഇതല്ല, ഇതാണ് റിസപ്ഷൻ. അത് ഇവിടെ കുറേ കൺട്രി ക്ലബിൻ്റെ കുറേ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട് കണ്ടോ. ഇത് ഡൈനിങ് ഫെസിലിറ്റി ആണ് ഇവിടെ. ഇന്ന് ഭക്ഷണം കഴിക്കാനുള്ള സംഭവമാണ്. നമുക്ക് ഇവിടെ തന്നെ എല്ലാ ഫുഡ് ഐറ്റംസും കിട്ടും കേട്ടോ. ഇവിടെ തന്നെ ഓർഡർ ചെയ്യാൻ നല്ല അടിപൊളി സെറ്റപ്പാണ്. ഇതാണ് അവരുടെ മെനു. പക്ഷെ എന്താണെന്നറിയോ, കണ്ണ് തള്ളി പോകുന്ന മെനു കേട്ടോ. ഭയങ്കര കോസ്റ്റ്ലിയാണ് എല്ലാത്തിനും. 200 300 എല്ലാ സാധനവും ഉണ്ട്. നമുക്കൊരു മെനു തരും, എല്ലാ ഐറ്റംസും ഉണ്ട്. പക്ഷെ എല്ലാം ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഇപ്പം നമ്മൾ ഓർഡർ ചെയ്തത് ചിക്കൻ മഞ്ചൂരിയൻ ഓർഡർ ചെയ്തു, പുൽക്ക 2 സെറ്റ് പുൽക്ക, പിന്നെ പിള്ളേർക്ക് ചിക്കൻ ഫ്രൈഡ് റൈസ് ഭയങ്കര കോസ്റ്റ്ലി, 350 400 റുപ്പീസൊക്കെയാണ് ഭയങ്കര അത്. ഇത് നമുക്ക് ഒരു ചിൽഡ്രൻ ഗാർഡൻ ഉണ്ട്. കുട്ടികളെ കാര്യം വരികയാണെങ്കിൽ അവർക്ക് കളിക്കാൻ പറ്റുന്ന സ്ഥലമുണ്ട്. ദോ ഇവർ കളി തുടങ്ങി കണ്ടോ. അപ്പോൾ ഇവർക്ക് കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, എല്ലാം ഇതുണ്ട് കണ്ടോ.
ഞാൻ തലയിൽ കേട്ടു.
സെറ്റപ്പാണ് ഇവിടെ. ഇതാ ഊഞ്ഞാലുണ്ട്, ചിൽഡ്രൻസ് പാർക്കുണ്ട് കുട്ടിയെ കളിക്കാനുള്ള. അത് നല്ല വ്യൂ ആണ്. ഇതുവരെ തണുപ്പൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇനി എപ്പോഴാണ് തണുപ്പുണ്ടാകുന്നത്? വൈകിട്ട് ഒരു 6 o'clock 5 o'clock നല്ല തണുപ്പാവും എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉള്ളോട്ട് വന്നാൽ നല്ലൊരു സീനറിയിലെ നല്ല സെറ്റപ്പിലാണ് ഇവിടെ റിസോർട്ട് സെറ്റ് ചെയ്തവർ. ഇപ്പം നല്ല വെയിലടിക്കുന്നുണ്ട്.
ആ കണ്ണാടി, ആ ബോർഡിൽ കണ്ണാടി ഇട്ട് നിൽക്കുന്നില്ലേ, ആ പുള്ളിയാണ് ഇതിൻ്റെ ഓണർ. ഹൈദരാബാദുകാരാട്ടോ കൺട്രി ക്ലബിൻ്റെ. ഇവിടെ സ്റ്റേജാ തോന്നുന്നുണ്ട്. ഈ പരിപാടിക്കുള്ളപ്പോൾ ഇവിടെയാണ് സ്റ്റേജൊക്കെ കെട്ടിയിട്ട് ഒരു ന്യൂ ഇയർ പരിപാടിയൊക്കെ ആഘോഷിക്കുക. ആക്ച്വലി നമുക്ക് ഈ ഒരു കൺട്രി ക്ലബ്ബ് ഒന്ന് നമ്മൾ മെമ്പർഷിപ്പ് എടുക്കാൻ കാരണം, നമ്മൾ കോഴിക്കോടുള്ള ഒരു പ്രശസ്തമായ സൂപ്പർ മാർക്കറ്റിൽ നമ്മൾ സാധനം മേടിക്കാൻ പോകുമ്പം നമുക്ക് ഓരോ കൂപ്പണുകൾ തരും എഴുതിടാൻ വേണ്ടി. അങ്ങനെ എഴുതിയിട്ടൊരു കൂപ്പണാണ് നമുക്കൊരു ഇങ്ങനെ ഇവരെ കൺട്രി ക്ലബ്ബായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കാനുള്ള ഫസ്റ്റ് സാഹചര്യം അതിൽ നമുക്കൊരു ഇത് കിട്ടിയതാണ്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഫ്രീ നമുക്ക് കിട്ടിയത്. അങ്ങനെയാണ് നമ്മൾ ഇവരായിട്ട് ടൈപ്പ് ആവുന്നത്. നമ്മൾ കോഴിക്കോട് ഇവരെ ഓഫീസുണ്ട്, അവിടെ പോകുന്നതും നമ്മളിവരായിട്ട് കോൺടാക്ട് ചെയ്യുന്നൊക്കെ. ഇതിൽ വേറെ ഉപകാരം, നമുക്ക് മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വർക്കൗട്ട് ചെയ്യാനുള്ള ജിമ്മ് നമുക്ക് ലൈഫ് ലോങ് ജിമ്മ് ഫ്രീ ആണ്. നമ്മൾ ഏത് ഇന്ത്യയിൽ എവിടെ പോയാലും നമ്മൾ ആ കാർഡ് ഉപയോഗിച്ച് നമുക്ക് ഇവരെ ജിമ്മ് യൂസ് ചെയ്യാം കേട്ടോ. അത് ഭയങ്കര ഒരു അഡ്വാൻറ്റേജാണ്. കൺട്രി ക്ലബ്ബ് മെമ്പർഷിപ്പ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവരെ ഇവൻറ്റ്, ഇവരെ new year programme, Christmas programme, ഇതിലൊക്കെ നമുക്ക് ഫ്രീ ആണ്. 35 നൈറ്റ് നമുക്ക് കിട്ടുന്നുണ്ട് ഓൾ ഇന്ത്യയിൽ. നമുക്ക് എവിടെ വേണമെങ്കിൽ സ്റ്റേ ചെയ്യാം. 15 ഡേയ്സ് മുന്നേ ഇവർ പറഞ്ഞ് ബുക്ക് ചെയ്യണം. എല്ലാ സ്ഥലത്തും ഇതുപോലെ തന്നെ നമുക്ക് ഫുഡ് നമുക്ക് ഫ്രീ ആയിരിക്കില്ല. ഫുഡ് നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഒരു 25% 50% നമുക്ക് ഓഫർ ഉണ്ട്, അങ്ങനെ നമുക്ക് കിട്ടുന്നുണ്ട്. അത് നമുക്ക് അങ്ങനെ കിട്ടും. നമുക്ക് നമ്മൾ വേറെ ഒരാളെ നമ്മളിവിടെ റെക്കമെൻഡ് ചെയ്യാൻ നമുക്ക് അതിലൊരു പെർസെൻറ്റേജ് നമുക്ക് കുറവ് കിട്ടും. അങ്ങനെയൊക്കെയാണ് ഇവർ കോസ്റ്റ്ലിയാണ്, സീസൺ അടക്കമാണ് ഇവർ. അല്ലാതെ നമ്മൾ മെമ്പർഷിപ്പ് അല്ലാതെ നമ്മൾ ഇവർ റൂം എടുക്കുകയാണെങ്കിൽ 4000 5000 ആ റേഞ്ചിലൊക്കെയാണ് വരുന്നത് ഇവരുടെ റിസോർട്ടുകൾ. ഇതുവരെ കൊടൈക്കനാലുള്ളവർ ഓൺ പ്രോപ്പർട്ടിയാണ്. ഇവർക്ക് ഒരുപാട് ഓൺ പ്രോപ്പർട്ടി ഉണ്ട്, അതാണ് ഇവരെ ഒരു പ്രത്യേകത. പണ്ട് ഞാൻ ഇതേപോലെ മഹേന്ദ്ര ക്ലബിൻ്റെ മഹേന്ദ്ര എൻ്റെ ഇതേപോലെ ഒരു ഹോളിഡേ മെമ്പർഷിപ്പ് എടുക്കാൻ നോക്കിയപ്പോൾ അത് 1,20,000 റുപ്പീസാണ് അന്ന് അവർ പറഞ്ഞത്. അപ്പം ഞാൻ അന്നത് ഒഴിവാക്കിയതായിരുന്നു, അത്രയും വലിയ നമുക്ക് മെമ്പർഷിപ്പ് എടുക്കേണ്ട. ഇതേപോലെ തന്നെ 35 37 നൈറ്റ്സ് 1,25,000 അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. അപ്പം അത് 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 ഞാനത് അറിഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഓഫർ കിട്ടിയപ്പം വേഗം ഒരു മെമ്പർഷിപ്പ് എടുത്തത്. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് 5 years ഉണ്ട്. 5 കൊല്ലത്തും ഒരു കൊല്ലം നമുക്ക് 7 നൈറ്റ് വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും വരുന്നത്. അങ്ങനെ 5 കൊല്ലം, ഈ ഒരു കൊല്ലം 7 നൈറ്റ്, 7 × 5. എന്തായാലും ഇനി ഒരു 5 കൊല്ലത്തിൽ നമുക്ക് ഇവരെ ഇനി വരുന്ന ഇവരെ ഓരോ റിസോർട്ടുകൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. ഞാൻ പ്രേക്ഷകർ കാണിച്ചു തരാം എങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ള. ഇതുവരെ കൊടൈക്കനാലുള്ള ഇവരെ Vista, Kodaikanal country club Vista resort എന്ന് പറഞ്ഞ സംഭവമാണ്. ഇനി ഒരുപാടുണ്ട്, അതിൻ്റെ മുകളിലേക്കൊക്കെ ഒരുപാട് സംഭവങ്ങൾ കേട്ടോ. ഒരു 3 ലെയറായിട്ടാണ് ഇവരെ ഒരു ഇത് വരുന്നത് സംഭവം. ഇതാണ് എൻട്രൻസ്, കൺട്രി ക്ലബ്ബ് ഗേറ്റ് വെച്ചിട്ട് കൺട്രി ക്ലബ്ബ് എന്നുള്ള ഒരു ഇതൊക്കെ കാണാം. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഇത് ഒരു ഗ്രാമമാണ്. അപ്പം അടുത്തൊന്നും വലിയ കടകളൊന്നുമില്ല. ഭക്ഷണം നമുക്ക് ഇവിടുന്ന് തന്നെ കഴിക്കണം, അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് നമ്മൾ കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് കഴിക്കണം. ബാഗിലൊക്കെ ഇത് വെളിയിലെ ഫുഡ് ഇവിടെ അക്സെപ്റ്റ് ചെയ്യില്ല എന്നാണ് അവർ പറയുന്നത്. എന്നാലും നമുക്ക് ബാഗിലൊക്കെ വെച്ചിട്ട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുവരാം. കാരണം ഇവിടെ ഭയങ്കര കോസ്റ്റ്ലി. ഇവിടെ നമ്മൾ ഒരു നേരം നമ്മൾ ഒരു മൂന്നാൾ ഭക്ഷണം കഴിക്കണമെങ്കിൽ 1200 1250 rupees ആവും. അപ്പോൾ അതാണ്. എന്തായാലും ഇപ്പോൾ നല്ല ഒരു ക്ലൈമറ്റ് കേട്ടോ, വലിയ തണുപ്പില്ല. ഇനിയിപ്പം വൈകിട്ടാകുമ്പോൾ നല്ല തണുപ്പാവുമോ അറിയില്ല. ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങളും എങ്ങനെയാണ് റൂംസുകൾ ഞാൻ കാണിച്ചു തന്നു. ഇനി മുകളിൽ കുറച്ച് സംഭവങ്ങളും റൂമൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചത് എങ്ങനെയാണെന്നുള്ളത്. കേരളത്തിൽ നിന്നുള്ള ഒരു വണ്ടി വന്നിട്ടോ, KL ഒന്ന് തിരുവനന്തപുരത്ത് നിന്നുള്ള ഇതൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഈ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കേട്ടോ നമ്മുടെ റൂമിൻ്റെ ആ ഒരു സ്ട്രക്ചർ അടിപൊളിയാണ്. അങ്ങനെ ഒന്ന് താഴെയും ഒന്ന് മുകളിലൊക്കെ ആയിട്ട്. അല്ല, മുകൾ ഭാഗത്തൊക്കെ നല്ല അടിപൊളി മരങ്ങളും ഇതൊക്കെയാണ്. ശരിക്കും ഇവിടെ നോക്കുകയാണെങ്കിൽ കണ്ടോ താഴെ ശരിക്കും ഞങ്ങൾ രാവിലെ എണീച്ച് ശരിക്കും ഇങ്ങനെ മഞ്ഞിങ്ങനെ പൊതിഞ്ഞ് നിൽക്കുന്നത് കണ്ടായിരുന്നു. കാരണം മഞ്ഞ് നിൽക്കുന്നുണ്ടില്ലേ താഴെ, നല്ലൊരു വ്യൂ കേട്ടോ ഇവിടുന്ന് കാണാൻ. ഞങ്ങൾ ഫസ്റ്റ് ഡേ വന്നിട്ട് ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഇരിക്കുകയാണ്, ഇതുവരെ വന്നിട്ടില്ല, ഞങ്ങളിപ്പോൾ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഡേ നമ്മളെങ്ങനെ ഇവരെ ടേസ്റ്റ് ഫുഡ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഞങ്ങൾ ഡൈനിങ്ങിന് യൂസ് ചെയ്തത് എല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഫുഡ് വന്നിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. നമ്മുടെ ഫുഡൊക്കെ വന്നിട്ടോ, ഇത് chicken manchurian, chicken fried rice, phulkas. എന്തായാലും എങ്ങനെയുണ്ട് നമുക്ക് കഴിച്ചത് നോക്കാം എങ്ങനെയുണ്ട്. പാറു കഴിക്കുക, എങ്ങനെയുണ്ട് ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്ക്. ഇത് നമ്മുടെ ചിക്കൻ മഞ്ചൂരിയൻ. പാറു എങ്ങനെയുണ്ട്? ഫ്രൈഡ് റൈസ് എങ്ങനെയുണ്ട്? സൂപ്പറാ. അജു ഫ്രൈഡ് റൈസ് ടേസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും നമ്മളൊന്ന് കഴിച്ചോട്ടെ, എങ്ങനെയുണ്ട് നമ്മളൊന്ന് കഴിച്ചു നോക്കാം. ഗ്രേവി സംഭവമാണ്, കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമ്മുടെ വണ്ടി എടുത്തിട്ട് ഇങ്ങനെ ലേക്ക്, Kodaikanal ലേക്ക് കാണാൻ വന്നു. പക്ഷെ എന്താണെന്നറിയില്ല കേട്ടോ, അന്ന് വന്നപ്പോൾ നല്ല മനോഹരമായ ലേക്കായിരുന്നു. ഇപ്പം ഒരുപാട് പണി നടക്കുന്നുണ്ട് ഇവിടെ, കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട് ഈ ഇതിൻ്റെ വാക്ക് വേൻ്റെയും ഈ ടൈൽസിൻ്റെ ഒക്കെ. അതുകൊണ്ടാണ് തോന്നുന്നു ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് നിൽക്കുന്നത്. ലേക്ക് ഇപ്പോഴും അങ്ങനെ ബ്യൂട്ടിഫുൾ ആയി നിൽക്കുന്നത്. ഒരുപാട് ആൾക്കാർ ബോട്ടിങ്ങിന് പോകുന്നുണ്ട്. ഇതാ അതിങ്ങനെ ആക്ച്വലി നമ്മൾ ഒരു സൈഡിൽ കൂടെ, ഈ സൈഡിൽ കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് വരിക ചെയ്യുക. ഒരു ജസ്റ്റ് ഒരു 3-4 കിലോമീറ്റർ കണ്ടോ, അതിനും കൂടുതലുണ്ടാവും. ലേക്ക് ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് ഇതിലേ വരിക ചെയ്യുക. ലേക്ക് എന്തായാലും മനോഹരമായ ലേക്കാട്ടോ. ലേക്ക് നമുക്ക് Kodaikanal ലേക്ക് സിറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഏത് സമയമാണെങ്കിലും ലേക്ക് നമുക്ക് വന്ന് കാണാം, വാക്കിങ് ചെയ്യാം, ഫ്രീ ടൈമിൽ വരാം, പർച്ചേസിംഗ് ഉണ്ട്, ഫാസ്റ്റ് ഫുഡ് കഴിക്കാം, എല്ലാം ചെയ്യാം. നല്ല കാലാവസ്ഥ പറഞ്ഞപ്പോൾ ചെറിയൊരു തണുപ്പുണ്ട്, വലിയ ഒരു ഇതൊന്നുമില്ല.
ഇതേ നമ്മൾ നവംബർ ഡിസംബർ ആണെങ്കിൽ ഈ സമയത്തൊന്നും ഇവിടെ നിൽക്കാൻ പറ്റില്ല, അത്രയും തണുപ്പായിരിക്കും. അപ്പം ഈ ഒരു കാലാവസ്ഥ നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇത് അവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ, അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം നമുക്ക്. എന്താ ഇതൊക്കെ പണി നടക്കുന്നുണ്ട് ഇവിടെയൊക്കെ, അതിനോണ്ട് റോഡൊക്കെ മൊത്തം ബ്ലോക്കും കാര്യങ്ങളും പൊടിയൊക്കെയാണ്. പാറു തോക്കടിക്കുന്നത് എന്നാ ഒരു ബലിയോട് രസമാട്ടോ, സംഭവം രസമാണിത്. 10 പ്രാവശ്യം അടിക്കുന്നതിന് 100 റുപ്യ, 5 പ്രാവശ്യം അടിക്കുന്നതിന് 50 രൂപ. ഇന്ന് ഞങ്ങൾ വെറുതെ ഒന്ന് ഇറങ്ങിയതാട്ടോ കൊടൈക്കനാൽ, ജസ്റ്റ് ഒന്ന് ലേക്ക് ഒന്ന് കാണാൻ. ആസ് യൂഷ്വൽ എല്ലാ ഈ നമ്മുടെ സൈഡ് സീനിലൊന്നും പോകാനോ ഇല്ല താല്പര്യം. നാളെ നമുക്ക് ഈ പൂമ്പാറ എന്ന വില്ലേജൊക്കെ ഉണ്ട് ഉള്ളോട്ടുള്ള, അപ്പം അത് ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് പോയി നോക്കാം, അതാണ് ഞങ്ങളെ പ്ലാന്. ഇപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ ഏതായാലും റൂമിൽ വന്നില്ല, അപ്പോൾ റൂമിൽ വെറുതെ ഇരിക്കേണ്ട പറഞ്ഞാൽ ഫുഡ് കഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്. അപ്പം നമ്മൾ താമസിക്കുന്ന അവിടുന്ന് ഏകദേശം ഒരു 8-9 കിലോമീറ്റർ ഉണ്ട് കൊടൈക്കനാൽ ടൗണിലേക്ക്. പക്ഷെ എന്നാലും കുഴപ്പമില്ല. ജസ്റ്റ് ഈ കൊടൈക്കനാലിൻ്റെ ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ലേക്ക് ഏകദേശം ഒരു 4-5 കിലോമീറ്റർ ആ ലേക്ക് ഇങ്ങനെ റൗണ്ട് ചെയ്ത് വരിക. ഇതാ നമ്മൾ ഇത്രത്തോളം റൗണ്ട് അടിക്കുന്നുണ്ടോ, ഇവർ വരുന്നുണ്ട്, ഇത്രത്തോളം റൗണ്ട് അടിച്ചു. ആണോ? ഏയ് അപ്പം പാറുവിനും അജുവിനും കുതിരപ്പുറത്ത് കയറാൻ ഒരു ആഗ്രഹം കേട്ടോ. നല്ല വൈറ്റ് കുതിരയാണ്. ഏയ് ഏയ് രണ്ടാളും കയറുന്നുണ്ട്. ഏയ് അണ്ണാ ക്വാർട്ടർ പോകുന്നേ. ഓക്കെ ടാറ്റ. അജു അജു പാറു പിടിക്കണേ, നല്ല അടിപൊളി വൈറ്റ്. ഏയ് പോണ.